വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Malappuram ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ചിട്ടി സ്ഥാപനമായ കാരാട്ട് കുറീസിന്റെ വിവിധ ശാഖകളിലാണ് പോലീസ് പരിശോധന നടത്തിയത്. ജില്ലയിൽ pattambi, തൃത്താല, ഒറ്റപ്പാലം മേഖലയിലെ നിരവധി ആളുകളുടെ പണം നഷ്ടമായിട്ടുണ്ട്. ആഴ്ചയിൽ നറുക്കെടുക്കുന്ന ലക്ഷങ്ങൾ തുക വരുന്ന ചിട്ടികളിൽ രണ്ടും മൂന്നും നറുക്ക് വീതം പണമടക്കുന്നവരുണ്ടെന്നാണ് വിവരം. സ്ഥാപനത്തിന്റെ ഉടമകൾ പണവുമായി മുങ്ങിയെന്ന വിവരം പുറത്തു വന്നതോടെയാണ് പരാതിയുമായി നിക്ഷേപകർ രംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായാണ് pattambi ടി ബി റോഡിലുള്ള കാരാട് കുറീസിൽ pattambi പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. കേസിലെ രണ്ടാം പ്രതിയായ മലപ്പുറം സ്വദേശി ശ്രീജിത്ത് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. കാരാട്ട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ മൂന്ന് ജില്ലകളിലായാണ് തട്ടിപ്പ് നടത്തിയത്. ഒന്നും മൂന്നും പ്രതികളായ മുബഷീർ, സന്തോഷ് എന്നിവർ ഒളിവിലാണ്. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണ്. സ്ഥാപനത്തിന്റെ പല ശാഖകളും അടച്ചുപൂട്ടിയതായും നിക്ഷേപകർ പറയുന്നു. ഓരോ ആഴ്ചയും ഇരുന്നൂറ് രൂപ വീതം വാങ്ങും. എല്ലാ ആഴ്ചയും ഒരു നറുക്കെടുപ്പും മുപ്പത് ആഴ്ചകൾ കഴിയുമ്പോൾ ബമ്പർ നറുക്കെടുപ്പും ഉണ്ടാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ആളുകളുടെ പണം ഇവർ വാങ്ങിയത്.